ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ Black. One nation one electricity, ഇതൊരു വലിയ ആശയമാണ്. രാജ്യത്തുടനീളം ഒരു ഇലക്ട്രിസിറ്റി ആക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഒരു ബിൽ ഒരുപോലെ പേ ചെയ്താൽ മതിയാവും. ഇന്ന് ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള ബില്ലുകളാണ് നമ്മൾ പേ ചെയ്തു വരുന്നത്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടിനെ തന്നെ കണക്കിലെടുക്കുകയാണെങ്കിൽ അവിടെ കൊടുക്കുന്നതിലും വളരെ കൂടുതലായിട്ടുള്ള ബില്ലാണ് നമ്മുടെ കേരള സംസ്ഥാനത്തെ ജനങ്ങൾ പേ ചെയ്തു വരുന്നത്. One nation one electricity എന്ന ആശയം ഇതിനു മുമ്പും പലതവണ ഉയർന്നു വരികയും അതിന് വൻതോതിലുള്ള പ്രതിഷേധങ്ങൾ കാരണം നിർത്തലാക്കപ്പെട്ടിട്ടുമുള്ള ഒരു സ്കീമാണ്. ഏറ്റവും കൂടുതൽ പ്രതിഷേധം അറിയിച്ചിരുന്നത് കേരളം തന്നെയാണ്. നിലവിൽ വെള്ളത്തിലൂടെ വൈദ്യുതി നിർമ്മിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എന്നിട്ട് പോലും നമ്മുടെ കേരളത്തിലെ വൈദ്യുതി ബിൽ വളരെയധികം കൂടുതൽ തന്നെയാണ്. നിലവിൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ രാജ്യത്തുടനീളം ഒരു ഒരു രാജ്യം ഒരു ഇലക്ട്രിസിറ്റി എന്ന ആശയം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഈ ആശയം പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ നമ്മുടെ നാട്ടിലും അതേപോലെ ഇന്ത്യയിലുടനീളവും എല്ലാവർക്കും ഒരു ബില്ലാണ് പേ ചെയ്യേണ്ടി വരിക. ഈ പദ്ധതി മുമ്പ് ആഹ്വാനം ചെയ്തിരുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ കെ എസ് ഇ ബിയെ പ്രൈവറ്റൈസ് ചെയ്യാൻ ഒരു പ്ലാൻ മുന്നോട്ട് വച്ചിരുന്നു. അന്ന് വളരെയധികം കാരണങ്ങൾ മുൻ മുൻകാട്ടി ഇതിനെ നിർത്തലാക്കാനാണ് എല്ലാവരും ശ്രമിച്ചിരുന്നത്. നമ്മുടെ നാട്ടിലെ ജനങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പണ്ട് ബി എസ് എൻ എൽ ഗവൺമെൻറ്റിൻ്റെ ഒരു കമ്പനിയായിരുന്നു. അന്ന് നമുക്ക് ഒരു ജി ബി ഡാറ്റ കിട്ടാനും മൊബൈൽ സിഗ്നൽ കിട്ടാനും നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. അത് പ്രൈവറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് കമ്പനികൾക്ക് നൽകിയതിന് ശേഷമാണ് ഇന്ന് ഈ പറയുന്ന ഡാറ്റയും കാര്യങ്ങളും നമുക്ക് ലഭിക്കാനും ഇത്രയും ക്വാളിറ്റിയുള്ള സിഗ്നലുകൾ ലഭിക്കാനും തുടങ്ങിയത്. ഈ പ്ലാൻ മുന്നോട്ട് വെച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സർക്കാരുകൾ ചർച്ച ചെയ്തിരുന്ന കാര്യം, കമ്പനികൾക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ കമ്പനികൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള റേറ്റാണ് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ ഒരു അരി എടുക്കുകയാണെങ്കിൽ തന്നെ അരി പല വിധത്തിൽ അവൈലബിൾ ആണ്. പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ, അമ്പത് രൂപ, അങ്ങനെ നൂറ് രൂപ, ഇരുന്നൂറ് രൂപ വരെ അരികളുണ്ട്. പക്ഷേ അതെല്ലാം നമ്മൾ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത്? അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കി എന്ത് ക്വാളിറ്റിയിലാണ് അത് കൊടുക്കുന്നത് എന്നതിൻ്റെ ആശയത്തിലാണ് നമ്മളത് സ്വീകരിക്കുന്നത്, അല്ലേ? അതുപോലെ തന്നെ മൊബൈൽ സിഗ്നലുകൾ നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. മൊബൈൽ സിഗ്നലുകൾ ഇന്ന് പഴയ പോലെ ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോവും എന്നുള്ളത് മാറി നമുക്ക് ഫുൾ ടൈം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്.
വളരെ റെയറായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഇന്ന് മൊബൈൽ സിഗ്നലുകൾ മുടങ്ങാറുള്ളത്. പക്ഷേ നമ്മുടെ വൈദ്യുതി അങ്ങനെയാണോ? അല്ല. അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളിലുള്ള വീഴ്ചകൾ കാരണം വളരെയധികം സമയം നമുക്ക് വൈദ്യുതി മുടങ്ങുന്നത് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇന്നും റോഡ് സൈഡിലുള്ള പോസ്റ്റുകളിലൂടെ തന്നെയാണ് ഇലക്ട്രിസിറ്റി കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, ഇപ്പോഴും കൊണ്ടുപോകുന്നത്. പക്ഷെ ഇതൊക്കെ മാറിയിട്ട് ഒരുപാട് കാലമായി. ഈ പറയുന്ന ന്യൂ ഇന്നോവേഷൻസ് ഒന്നും ഗവൺമെന്റ് ഡയറക്റ്റ് ആയിട്ട് കൊണ്ടുവരാൻ തയ്യാറാവുന്നില്ല. നമ്മളിത് പ്രൈവറ്റൈസേഷന് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമ്പനികൾ അവരുടെ പ്രൊഡക്റ്റുകൾ ജനങ്ങൾ എളുപ്പത്തിൽ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഇന്നോവേറ്റഡ് ആയിട്ടുള്ള നൂതനമായ സാങ്കേതിക വിദ്യകൾ കൊണ്ടുവരികയും പുറത്തുള്ള രാജ്യങ്ങളെ പോലെ തന്നെ നമുക്ക് ഇലക്ട്രിസിറ്റി തുടർച്ചയായി ലഭിക്കുകയും ചെയ്യും. ഗൾഫ് പോലെയുള്ള കൺട്രികളിലൊക്കെ അഞ്ച് മിനിറ്റ് ഇലക്ട്രിസിറ്റി മുടങ്ങിക്കഴിഞ്ഞാൽ അതിന് മതിയായ കാരണമില്ല എന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് നേരിട്ട് ഈ പറയുന്ന ഇലക്ട്രിസിറ്റി കൊടുക്കുന്ന പ്രൈവറ്റ് കമ്പനിക്കെതിരെ വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഒരു എമൗണ്ടാണ് ഫൈനായിട്ട് ഈടാക്കുന്നത്. ഗവൺമെൻറ്റിനോടുള്ള ഒരു എന്താ പറയുക, ഒരു എഗ്രിമെൻ്റ് പ്രകാരമാണ് അവിടെ ഇലക്ട്രിസിറ്റി റൺ ചെയ്യുന്നത്. ഞങ്ങൾ ഇത്രയും സമയം യാതൊരു മുടക്കവുമില്ലാതെ കൊടുത്തോളാം എന്നുള്ളത്. അതേപോലെ ഇവിടെയും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും നല്ല രീതിക്കുള്ള ഇലക്ട്രിസിറ്റി മുടക്കമില്ലാതെ ലഭിക്കുന്നതായിരിക്കും. സോ ഞാൻ എല്ലാ കാര്യങ്ങളും പ്രൈവറ്റൈസേഷൻ നല്ലതാണെന്നല്ല പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ പ്രൈവറ്റൈസേഷൻ ആണെങ്കിലും നല്ലതാണ്. അതേപോലെ വൺ നാഷൻ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും തീർച്ചയായിട്ടും ഉപകാരവും ഗുണവും ഉണ്ടാവുന്ന ഒരു പദ്ധതി തന്നെ ആയിരിക്കും. നൂതനമായ അപ്ഡേഷൻസ് കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഇലക്ട്രിസിറ്റി മെച്ചപ്പെട്ട രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് ഈ പദ്ധതിയിലൂടെ എല്ലാവരും വിശ്വസിക്കുന്നു. ഈ പദ്ധതി തീർച്ചയായിട്ടും മുന്നോട്ട് വരുന്നത് തന്നെയാണ്. സോ ജനങ്ങളിലേക്ക് എല്ലാവർക്കും നല്ല ഇലക്ട്രിസിറ്റി മുടങ്ങാത്ത രീതിക്ക് കിട്ടുന്നതായിരിക്കും. Okay, thank you. അതുപോലെ ഞാൻ സ്ക്രീനിലൊരു ഫോട്ടോ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഹെയർ ഓയിലാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിർമ്മിച്ചു നൽകുന്ന, അതായത് അട്ടപ്പാടിയിൽ നിർമ്മിച്ചു നൽകുന്ന ഒരു ഹെയർ ഓയിലാണ്. താരൻ, മുടി കൊഴിച്ചിൽ, പുഴുക്കടി, അകാലനര, ചെമ്പൻ മുടി എന്നിവയൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടാണ് എണ്ണ സമൃദ്ധിയായി ഉപയോഗിച്ചു വരുന്നത്. മാർക്കറ്റിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള പല എണ്ണകളും കുറച്ച് നാൾ കിട്ടും, അത് കഴിഞ്ഞാൽ അത് നിർത്തലാക്കി പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇതൊക്കെ പാരമ്പര്യമായിട്ട് കാലാകാലങ്ങളായിട്ട് നിർമ്മിച്ച് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ഹെയർ ഓയിലാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ കുറിച്ചും ഇതേപോലെ മെച്ചപ്പെട്ട രീതിയിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും വലിയ ആശയമില്ലാത്ത ആൾക്കാരാണ് ഇവർ ചെയ്യുന്നത്. നിലവിൽ ഇപ്പോഴാണ് അവരൊന്ന് ഓൺലൈൻ എന്ന ആശയത്തിലേക്ക് വന്നിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ മീഷോയിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഷോയിൽ ഓർഡർ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കേരളത്തിന് പുറമേ നിന്നാണ്